Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റെസ്റ്റോറൻ്റ് സ്റ്റൈലിൽ ഒരു നൂഡിൽസാണ് ഞാൻ ഇന്നുണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റിയും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതുമായ ഈ നൂഡിൽസിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. അതിലേക്ക് രണ്ട് സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് മൂന്ന് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു വലിയ ക്യാരറ്റ് നീളത്തിൽ കട്ട് ചെയ്തതും പകുതി ക്യാപ്സിക്കം നീളത്തിൽ കട്ട് ചെയ്തതും ചേർത്ത് നന്നായി യോജിപ്പിച്ച് വഴറ്റുക. അധികം വേകാൻ പാടില്ല, പകുതി വെന്താൽ മതി. ഇതിൽ ക്യാബേജ്, ബീൻസ് എന്നിവ ചേർക്കാം. ഞാൻ ക്യാരറ്റും ക്യാപ്സിക്കവും മാത്രമാണ് എടുത്തത്. നമുക്ക് പകുതി വെന്ത വെജിറ്റബിൾസ് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഒരു പാനിൽ രണ്ട് ഗ്ലാസ് വെള്ളമൊഴിച്ച് നന്നായി തിളപ്പിക്കുക. തിളച്ച വെള്ളത്തിലേക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാം. രണ്ട് മിനിറ്റ് നന്നായി കുക്ക് ചെയ്തെടുക്കുക. ഞാൻ ടു മിനിറ്റ്സ് നൂഡിൽസാണ് ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് രണ്ട് മിനിറ്റ് കുക്കായാൽ മതി. വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ്, അര ടീസ്പൂൺ സോയ സോസ് എന്നിവ ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് വഴറ്റിയെടുത്ത വെജിറ്റബിൾസ് ആഡ് ചെയ്യുക. ഇനിയെല്ലാം നന്നായി ഒന്ന് യോജിപ്പിക്കുക. ഉപ്പ് കുറച്ചുകൂടി വേണമെങ്കിൽ ആവശ്യാനുസരണം ചേർക്കാം. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ക്രഷ് ചെയ്ത മുളക് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. നമ്മുടെ വളരെ ടേസ്റ്റിയായ റെസ്റ്റോറൻ്റ് സ്റ്റൈൽ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഷെയർ ചെയ്യാനും മറക്കരുതേ. നമുക്ക് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചൂടോടെ ഉപയോഗിക്കുക. നൂഡിൽസ് താല്പര്യമുള്ള കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ ഒരു ഡിഷാണിത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ എത്തുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.